മകൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. അത് കുഞ്ഞിനോട് അത്ര ഒരു ഇൻറ്റിമസി ഉള്ള മോളാണ്. കാരണം നമുക്ക് അതിനകത്ത് വളരെ ദുരൂഹമായ സാഹചര്യമുള്ളത് എന്താണെന്നുള്ള അതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് നമുക്ക് പിന്നെ തെളിയിക്കേണ്ടതായിട്ടുണ്ട്. ആ സ്ഥിരം മദ്യപാനിയായ ഒരു ഭർത്താവാണ്. നമുക്കത് എന്താണെന്ന് പറയാൻ പറ്റത്തില്ല. അക്രമസക്തനാവുന്ന ഒരു മനുഷ്യനാണ് എപ്പോഴും നിരന്തരം പീഡനങ്ങൾക്കിരയായി സഹിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. സഹിച്ച് സഹിച്ച് കുഞ്ഞിന് വേണ്ടി സഹിച്ച് ക്ഷമിച്ച് വീണ്ടും വീണ്ടും കോംപ്രമൈസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. ഇതിനു മുമ്പ് ഇത് കണക്ക് പല ആവർത്തി ഇങ്ങനെയുള്ള വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. പൊലീസ് കേസ് വരെ ആയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് നമുക്കറിയണ്ട, എന്താണ് സംഭവിച്ചെന്നുള്ളതും അതിനുവേണ്ടിയാണ് നമ്മൾ വേറെത്തം വരെ പോകണമെന്നുള്ളത്. ഇപ്പോൾ അവിടുന്ന് പിന്നെ UAE ഗവൺമെൻറ്റിൻ്റെ അവിടുത്തെ ഇൻവെസ്റ്റിഗേഷനും കാര്യങ്ങളൊക്കെ കഴിയാതെ ഇനിയിപ്പം അതിനെപ്പറ്റി അവിടുത്തെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ നമ്മൾ അറിയണമല്ലോ എന്താണ്. അതൊക്കെ അറിഞ്ഞെങ്കിലേ ഇനി മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അടുത്ത നീക്കങ്ങൾ ബോഡി കൊണ്ടുവരുന്നതിനെ പറ്റി ഒരു കൺഫർമേഷൻ ഇതുവരെ വന്നിട്ടില്ല. എന്തായാലും പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് ഇപ്പോൾ ബോഡി ഓൾറെഡി ഫോറസ്റ്റിക്കിലാണെന്നോ ഡിപ്പാർട്ട്മെൻറ്റിലാണെന്നാണ് അറിഞ്ഞത്. ഇനി അതിൻ്റെ ഫോർമാലിറ്റീസ് കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ ഒരു പക്ഷേ ലേറ്റാവും. നാളെ ഒരു പക്ഷേ ലീവായിരിക്കും, അവിടെ അവധി ദിവസമാണ്. അതുകൊണ്ട് ചിലപ്പോൾ ലേറ്റാവാൻ സാധ്യതയുണ്ടെന്നും ഉറപ്പൊന്നും കിട്ടിയിട്ടില്ല. പരാതി ഇപ്പോൾ ഇന്നലെ അവിടെ ബർത്ത്ഡേ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് അനിയത്തിനടുത്ത് പോയി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് തിരികെ വന്നതല്ലേ. അപ്പോഴായിരിക്കും ഈ ഇദ്ദേഹം പിന്നെ മദ്യപിച്ച് ഓവറാകുമ്പോഴാണ് ഈ പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഒരു നോർമൽ മദ്യപാനമാണെങ്കിൽ അത്രയും വിഷയങ്ങൾ വരത്തില്ല. മദ്യപാനം ഓവറാകുമ്പം വയലൻ്റ് ആവുകയും നിസ്സാര കാര്യം ഒരു കാര്യമില്ലാതെ തന്നെ.
ലിജോ റോളൻസ് തുടരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. ലിജോ, ഈ അതുല്യയുടെ കുടുംബം എന്താണ് പറയുന്നത്? അതുല്യ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്നാണല്ലോ അവരിൽ പലരും പ്രതികരിക്കുന്നത്. എന്താണ്, നിയമപരമായി തന്നെ മുന്നോട്ട് പോകുമെന്നാണോ?
അമൃത, അതുല്യയുടെ അച്ഛന്റെ പ്രതികരണമാണ് കേട്ടത്. ഈ അച്ഛൻ പറയുന്ന ഒരു കാര്യം ഇത് തന്നെയാണ്, അത് തന്നെയാണ് കുടുംബവും പറയുന്നത്. ഈ ഒരു കാരണവശാലും തന്റെ മകൾ ആത്മഹത്യ ചെയ്യില്ല, അതായത് അതുല്യ ആത്മഹത്യ ചെയ്യില്ല. ഇതിൽ ഈ പോലീസ് കൊലപാതക കുറ്റം ചുമത്താനുള്ള കാരണം അമ്മ നൽകിയിരിക്കുന്ന മൊഴി തന്നെയാണ്. അതായത് ഭർത്താവ് തന്റെ മകളെ കൊലപ്പെടുത്തി, സതീഷ് തന്റെ മകളെ കൊലപ്പെടുത്തി എന്നുള്ളൊരു മൊഴിയാണ്, കൊലപ്പെടുത്തിയതാണ് എന്നുള്ളൊരു മൊഴിയാണ് അമ്മ നൽകിയിരിക്കുന്നത്. അതിന് കാരണമായി പറയുന്നത് ഈ ശാരീരിക പീഡനം ഏൽപ്പിക്കുക, ഒപ്പം തന്നെ ഈ FIR വായിക്കുന്ന സമയത്ത് ഈ സ്ത്രീധന പീഡനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും കൃത്യമായി പറയുന്നുണ്ട്. അതായത് ഈ കൊടുത്ത ഈ സ്വർണവുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങൾ, അതുമായി ബന്ധപ്പെട്ട അത് പറഞ്ഞുകൊണ്ട് ശാരീരികമായി ഉപദ്രവിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളൊരു മൊഴിയാണ് അമ്മ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള മൊഴികൾ രേഖപ്പെടുത്തുകയും ഒപ്പം തന്നെ അത്തരത്തിലുള്ള വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് ഇപ്പോൾ കേസ് എടുത്തിരിക്കുന്നത്. ഈ കുടുംബത്തോടൊക്കെ സംസാരിക്കുന്ന സമയത്തും, അതായത് മകളെ നന്നായി വളർത്തണം എന്നുള്ള ഒരു ആഗ്രഹമാണ് ഉണ്ടായിരുന്നത്. 30 വയസ്സ് മാത്രമാണ് ഈ അതുല്യക്കുണ്ടായിരുന്നത്. മകൾ ഇപ്പൊ 10 വയസ്സായിരിക്കുന്നു, 11 വർഷം കഴിയുന്നു വിവാഹം കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ആ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു ഈ ശാരീരികമായിട്ടുള്ള ഉപദ്രവങ്ങൾ ഏറ്റിട്ട് പോലും അവിടെ കഴിഞ്ഞത്, അതായത് നാട്ടിലേക്ക് വരാനൊക്കെ ആവശ്യപ്പെട്ടിട്ടും ഒക്കെ അവിടെ കഴിഞ്ഞത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പോലീസ് ഇത്തരത്തിൽ ശക്തമായ വകുപ്പുകൾ ചുമത്താനുള്ള ഒരു കാരണമെന്ന് പറയുന്നത് നേരത്തെ തന്നെ ഈ ഗാർഹിക പീഡനവുമായി ബന്ധപ്പെട്ട് ഒരു പരാതി ഈ നമ്മുടെ കൊല്ലത്ത് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട കേസൊക്കെ കോടതിയിൽ എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവസാന നിമിഷം അത് ഒത്തുതീർപ്പാവുകയായിരുന്നു ചെയ്തത്. അപ്പോൾ ഇതിന്റെ ഒരു പ്രീ ഇൻസിഡന്റ് ഉള്ളത് കൊണ്ട് തന്നെ ആ പോലീസിന് ആ ഒരു കേസിന്റെ കൂടെ അടിസ്ഥാനത്തിൽ കൃത്യമായിട്ട് ഈ വകുപ്പുകൾ ചുമത്തിയാൽ അത് നിലനിൽക്കുമെന്നാണ് പോലീസിനോട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ള വകുപ്പുകൾ ചുമത്തിയപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരിക്കുന്നത്.
ലിജോ, അതുപോലെ തന്നെ ഈ നമ്മൾ നേരത്തെ അവിടെയുള്ള നിയമവിദഗ്ധനുമായൊക്കെ സംസാരിച്ചപ്പോൾ ഈ ദൃശ്യങ്ങളെക്കുറിച്ചൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ദൃശ്യങ്ങളിലൊക്കെ വെച്ച് അവിടെ പരാതിപ്പെടാവുന്നതാണ്, അതിനനുസരിച്ചുള്ള അന്വേഷണവുമായി അവർ മുന്നോട്ട് പോകുമെന്നായിരുന്നു അഡ്വക്കേറ്റ് ആഷിഖ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇവർ അവിടെ പരാതി നൽകുന്നതിനെ കുറിച്ച് എന്തെങ്കിലും ഈ കുടുംബം പറയുന്നുണ്ടോ? സഹോദരി അവിടെയുണ്ട്, ശരിയാണ്, ഇനിയിപ്പോൾ നാട്ടിൽ നിന്ന് അമ്മയോ അച്ഛനോ മറ്റോ അങ്ങോട്ട് പോകുന്നുണ്ടോ?
നേരത്തെ ഷിനോജ് പറഞ്ഞതുപോലെ തന്നെ ഈ അറബ് രാജ്യങ്ങളുടെ ഒരു നിയമം അനുസരിച്ച്, പ്രത്യേകിച്ച് sharjah പോലെയുള്ള രാജ്യങ്ങളുടെ ഒരു നിയമം അനുസരിച്ചുകൊണ്ട് അവിടെ ബ്ലഡ് റിലേഷനിലുള്ള ആരെങ്കിലും പരാതി നൽകിയാൽ മാത്രമായിരിക്കും അത് കൃത്യമായിട്ട് പോവുക. ആ ഒരു കാര്യമുള്ളത് കൊണ്ട് തന്നെയാണ് വിഭജികയുടെ അമ്മ ഉൾപ്പെടെ നേരത്തെ ആ കേസിൽ അവിടെ എത്തുകയും ചെയ്തത്. ഇവിടെ ഈ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ അതുല്യയുടെ സഹോദരിയും ഭർത്താവും അവിടെ തന്നെയുണ്ട്. അപ്പോൾ സഹോദരി എന്ന് പറയുമ്പോൾ ഡയറക്റ്റ് രക്തബന്ധത്തിലുള്ള ഒരാളാണ്. അപ്പോൾ അവർ ഒരുപക്ഷെ കേസുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് സാധ്യത എന്നാണ് പറയുന്നത്. കാരണം ഒരു കേസ് അവിടെ രജിസ്റ്റർ ചെയ്യേണ്ടതിന്റെ ഒരു ആവശ്യമുണ്ട്, കൃത്യമായ അന്വേഷണം നടത്തേണ്ട ആവശ്യമുണ്ട്. ഈ പറയുന്നത് പോലെ ഇത് ആത്മഹത്യമല്ല കൊലപാതകമാണെങ്കിൽ ആ ക്രൈം നടന്നിരിക്കുന്നത് sharjah യിലാണ്. അവിടെ ആയിരിക്കും അതിന്റെ അത്തരത്തിലൊരു നടപടികളിലേക്ക് പോവുക. ഒരുപക്ഷെ അത്തരത്തിൽ അവിടുത്തെ ഒരു നിയമവ്യവഹാരത്തിലേക്ക് പോകുന്നില്ല എങ്കിൽ മാത്രമായിരിക്കും ഇപ്പോൾ എന്തായാലും കൊല്ലം ചവറ തെക്കുംഭാഗം പോലീസ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. sharjah യിലെ തുടർ നിയമ നടപടികളുടെ കൂടെ പശ്ചാത്തലത്തിലായിരിക്കും, അതുകൂടെ നോക്കിയതിനു ശേഷമായിരിക്കും എന്താണ് അടുത്ത നീക്കം എന്നുള്ള കാര്യത്തിൽ പോലീസ് ഒരു നടപടി സ്വീകരിക്കുക. sharjah യിൽ ഒരുപക്ഷെ നിയമ നടപടിയുമായി മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ ഇന്റർപോളിന്റെ സഹായത്തോടു കൂടെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചുകൊണ്ട് നാട്ടിലേക്ക് എത്തിക്കാനായിട്ടുള്ള ഒരു ശ്രമമായിരിക്കും നടത്തുക എന്നുള്ളതാണ് പോലീസ്.
ശരി
അത് സ്വാഭാവികമായിട്ടുള്ള ഒരു നടപടിക്രമം അങ്ങനെയാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ അത് പോലീസിന് മറ്റൊരു രാജ്യത്തിൽ നിന്നും ഒരാളിനെ, അതായത് കുറ്റവാളി, അത് പ്രതി ചേർത്തിരിക്കുന്ന ഒരാളെ എത്തിക്കണമെങ്കിൽ അത്തരത്തിലുള്ള ഒരു നടപടിക്രമം പൂർത്തിയാക്കേണ്ടതുണ്ട്. ആ നടപടിക്രമങ്ങൾ പാലിക്കുമെന്നുള്ള ഒരു കാര്യമാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അമ്മയുടെ മൊഴി എടുത്തിരിക്കുന്നു. മറ്റ് സുഹൃത്തുക്കളോ മറ്റ് വിശദമായ മൊഴി ഒരുപക്ഷെ പോലീസിനെ രേഖപ്പെടുത്തുകയും ചെയ്യും. ഇത്തരത്തിലുള്ള ശക്തമായ വകുപ്പുകൾ ചുമത്തുമ്പോൾ ആ വകുപ്പുകൾ ചുമത്തുന്നതിന് കൃത്യമായ കാരണങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മൊഴികളുടെ കൂടി ആവശ്യമുണ്ട്. ഈ ദൃശ്യങ്ങൾ ഉൾപ്പെടെ എന്തായാലും കേരള പോലീസിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. അതുകൂടെ ആ ദൃശ്യങ്ങളുടെ കൂടെ അടിസ്ഥാനത്തിലും ഒപ്പം തന്നെ മകൾ നൽകിയ ചില ശബ്ദ സന്ദേശങ്ങൾ ഉൾപ്പെടെയുണ്ട് എന്നുള്ള കാര്യമാണ് അറിയാൻ കഴിയുന്നത്. അതിന്റെ കൂടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ശക്തമായ വകുപ്പുകൾ ചുമത്തി ഇപ്പോൾ കേസ് കൊല്ലത്ത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
ശരി.